Hi, welcome to our new vlog. അപ്പോൾ റമദാനൊക്കെ ആയില്ലേ, എല്ലാ റമദാന തിരക്കായിരിക്കില്ലേ? അപ്പോൾ എന്താ പറയുക, നമ്മളെ റമദാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിലാണ്. അവൾക്ക് സുഖമില്ലായിട്ട് ഞാൻ അവളവിടെ കൊണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് അത്തായൊക്കെ കഴിച്ച് എന്താ പറയുക, ഇവിടെ നിന്നാണ് നോമ്പ് എടുത്തത്. ഇപ്പോൾ രാവിലത്തെ നമ്മൾ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ റമദാൻ്റെ കുറേ കളക്ഷൻസ് ഒക്കെ ഇറക്കിയിരുന്നു. ആൾ വന്നിട്ടുണ്ട്, അറ്റൻഡ് ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സുഖമില്ലായിട്ട് ഇപ്പോൾ ഇവൻ്റെ ഇബ ഇവൻ്റെ വീട്ടിലുള്ളത്. അപ്പം നമ്മളെ റമദാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഇവൻ്റെ വീട്ടിൽ നിന്നാണ്. ഇബ ഏഹ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് റമദാനൊക്കെ ആയിട്ട്?
യെസ്.
എന്താ നമ്മളെ ഓഡിയൻസിന് വേണം, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പറയാനുള്ളത്?
എന്ത് പറയാന്, നിങ്ങളൊന്നും ചോദിക്കല്ലേ.
ഏഹ് മൈക്ക് ഓണാക്കിയില്ലെങ്കിൽ
രണ്ട് മൈക്ക് നിങ്ങളെടുത്തല്ലേ.
എന്നാ കേട്ടോ, ഓണായിക്കോളാം. അപ്പം അങ്ങനെ കാണ് അല്ലേ ഇബ? ഏ
ആഷിക്കാക്ക് ഇപ്പഴേ ക്ഷീണാണ്.
അത് തീരെ വയ്യ ഗൈസ്, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ലൈബ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വരണോ അല്ലെങ്കിൽ ഫസ്റ്റ് നവംബർ എൻ്റെ വീട്ടിൽ നിന്നാക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ കാണും. എന്താ എൻ്റെ അഭിപ്രായം?
ഇവിടുന്നല്ലേ നോമ്പെടുത്ത്?
ആ
അപ്പോൾ ഫസ്റ്റ് നോമ്പ് ഇവിടുന്നല്ലേ തുറക്കണ്ടേ?
അങ്ങനെ ഉണ്ടോ ശരിക്കും? അങ്ങനെ ശരിക്കും ഉണ്ടോ? ഇനി പറയും.
എനിക്കറിയില്ല,
അങ്ങനെയാണ്. അപ്പം എന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്? ഇനി ഇനി എന്താ ഉണ്ടാക്കുന്നുണ്ടോ സ്പെഷ്യൽ എന്ന് നോമ്പ് ആയിട്ട്? എൻ്റെ സ്പെഷ്യൽ എന്താ പറയ്.
അറിയൂല, എന്തെങ്കിലുമൊക്കെ വന്ന് നോക്കാം, ആലോചിക്കാം
ആണോ? ഞാൻ പിന്നെ ഒന്ന് പോസ് ചെയ്യില്ല, നാഗ സുഖമില്ലാത്തതും കൊണ്ട് ഉണ്ടാക്കണം എന്നാണ് ഞാൻ പോസ് ചെയ്യില്ല അല്ലേ?
ആലോചിക്കാം.
ആലോചിക്കുക. അപ്പം എന്താണ് നമുക്ക്
കട്ട്ലേറ്റ് ഉണ്ടോ എന്തായിട്ട്?
ഇവൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്താ പറയുക? കട്ട്ലേറ്റ്, സമൂസ, പിന്നെ എന്തൊക്കെയാ ഇവ? നമ്മൾ നോമ്പ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഫുഡാണ് കട്ട്ലേറ്റും സമൂസയൊക്കെയാണ് നമ്മളെ വൈഫ് ആയി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഫുഡ് അല്ലേ ഇവ?
അങ്ങനെ
ഏഹ് പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പെണ്ണുങ്ങളെ സീരിയസിൽ ഇത് തീരുവോ തീരുവോ നമ്മൾ തീരുവോ തീർക്കൊക്കെ ചെയ്യുമോ അല്ലേ?
അതെന്താ അറിയോ, വിറ്റെന്നറിയോ, ചിലത് നമ്മള് തീരോ തീരോ നോക്കി നമ്മൾ എന്നാ പിന്നെ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എപ്പിസോഡൊക്കെ ഇട്ട് തീർക്കാൻ നോക്കേ.
ഉം, ഉം, ഉം,
അപ്പൊ എല്ലാവരും കമന്റ്, ഇതെന്താ ഇത്ര പെട്ടെന്ന് തീർത്താനുള്ളത്, എന്തിനാ അത്രയും ഫാസ്റ്റ് ആയിട്ട് തീർത്തത്, ഇനിയിപ്പോ അതല്ലെങ്കിൽ ഇതെന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, തീർത്തൂടെ, ബോറടിക്കുന്നത്, തീർക്ക് തീർക്ക്.
ഉം. വലിച്ചു നീട്ടൊന്നല്ല കേട്ടോ, കാരണം നമ്മളൊരു സ്റ്റോറി ഇങ്ങനെ കൊണ്ടുപോകാനല്ല, അതിലൊരു എൻഡ് ഉണ്ടോ അതിൻ്റെതായ രീതിയിലുള്ള പിന്നെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ എടുത്തു പോകുന്നില്ല ഇവ.
അതൊക്കെ ഉള്ളു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ ഫുള്ളൊരു നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഫസ്റ്റ് റമദാന്റെ ഒരു വീഡിയോ ആണ്. ഇൻഷാല്ലാ ബാക്കി വീഡിയോസ് ഇങ്ങനെ കാണല്ലേ.
യെസ്.
അപ്പൊ നമ്മൾ ആദ്യത്തെ നോമ്പറ കഴിഞ്ഞില്ല ഇവ? ഏ നോമ്പ് തുറന്ന് ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ
ആദ്യത്തെ നോമ്പ് തുറന്നു. എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ ആശിക്കാതെ?
നമ്മളെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് കാണിച്ചു കൊടുക്ക്.
പോളോ
പോളെ
കട പോളോ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്.
മുന്തിരി ജ്യൂസ് അല്ലേ? ആദ്യത്തെ നോമ്പറ വിടുന്ന കഴിഞ്ഞ അങ്ങോട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ട് ആൾക്ക് വീഡിയോ വ്ളോഗ് എടുക്കാനുള്ള സമയമൊന്നുമില്ല.
പിന്നെ തിന്നണ്ടേ?
ഏ
പിന്നെ തിന്നണ്ടേ? ഇതില്ലേ ബ്ലോഗില്.
നിങ്ങളുടെ ഫേവറേറ്റ് സാധനം കട്ട്ലേറ്റ് ഇങ്ങനെ തോന്നുന്നില്ല. ചിക്കൻ കട്ട്ലേറ്റ് അല്ലത്?
അതന്നെ.
ഏ
ഒന്നുമില്ലാതെ സീക്രട്ട് പറഞ്ഞാ.
അതെന്താ ഈ കുടുങ്ങിയിട്ടുണ്ടോ എൻ്റെ സീക്രട്ട്? അപ്പം അങ്ങനെ ആദ്യത്തെ നോമ്പ് ഈപ്പൻ്റെ വീട്ടിൽ നിന്നായിരുന്നു.
എന്താ പറഞ്ഞു?
അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നായിരുന്നു.
അടിപൊളി കട്ട്ലറ്റും അടിപൊളി ബ്രെഡ് പോള.
അങ്ങനെ കട്ട്ലേറ്റും ബ്രെഡ് സാലഡ്
ബ്രെഡ് അല്ല, കടലപ്പോള.
പിന്നെ കുറച്ച് ഫ്രൂട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പം അത്രേ ഉള്ളൂ അല്ലേ? ആദ്യം നോമ്പ് അങ്ങനെ കഴിഞ്ഞില്ലേ? പക്ഷെ ഞങ്ങൾക്ക് ക്ഷീണമുണ്ടോ?
ആദ്യത്തെ നോമ്പ് അങ്ങനെ തുറന്നു.
അല്ല സോറി, തുറന്ന് ഞങ്ങൾക്ക് ക്ഷീണം ഉണ്ടോ?
പിന്നെ
ഏ മൊബൈൽ ഉമ്മക്ക് ക്ഷീണം ഉണ്ടേനോ? ഏ
നമുക്ക് ക്ഷീണം എന്ന് പറയാനായിട്ടില്ല.
ഏ
നോമ്പ് ഒന്നായിട്ടല്ല.
ആദ്യത്തെ നോമ്പല്ലേ, ആദ്യത്തെ നോമ്പ് നമ്മളെയൊക്കെ ആരും ക്ഷീണമെന്നൊന്നും പറയില്ല എന്നാ പറഞ്ഞു.
അല്ല, നമ്മൾ ഫസ്റ്റ് നോമ്പ് തന്നെ നമുക്ക് ക്ഷീണം ഉണ്ടോ ഇല്ലയെന്ന് അറിയാം. ഏ
ഉം.
ആദ്യത്തെ നോമ്പ് നമുക്ക് ഭയങ്കര പിന്നെ പിന്നാണ് ക്ഷീണം വരുന്നത്.
ഓരോ ദിവസം കഴിയുമ്പോഴാ, ഓരോ നോമ്പ് കഴിയുമ്പോഴാ ക്ഷീണം വരാ.
ഉം.
രാത്രിത്തെ ഫുഡൊക്കെ അടിച്ചിട്ടുള്ള ഇവിടെ ടയേർഡായി നിൽക്കുകയാണ് ഗൈസ്. ഏ
സത്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ആദ്യത്തെ നോമ്പ്?
ആദ്യത്തെ നോമ്പ് എന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂടെ ആദ്യത്തെ നോമ്പ് വീട്ടിലെ ഇവിടെ വീട്ടിലല്ലേ? ആണ് ആണ് എല്ലാ വീട്ടിലാണ്.
അല്ല തോന്നുന്നു, ഇവിടെ ഉറപ്പാ.
അപ്പോൾ എന്താ പറയുക, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു നോമ്പ് നാട്ടിലുള്ള പൊട്ടോ.
ഉം.
പണ്ട് ഞാൻ ഗൾഫിലാകുമ്പോൾ ഗൾഫിൽ നിന്നല്ലേ ഓർക്കല്.
ഉം.
അങ്ങനെ ചില ഇവൻ്റെ വീട്ടിൽ നിന്നാണ് ഈ പ്രാവശ്യത്തെ നോമ്പ് തുറയും അത്തായവും അത് കഴിഞ്ഞിട്ട് രാത്രിത്തെ ഫുഡും. ഇന്നിവിടെ സ്റ്റേ ചെയ്യുവാണല്ലോ ഇവ.
യെസ്.
ഏ ഇപ്പം നല്ല ചൂടെടുക്ക ചൂടുള്ള കാലം കൊണ്ട് ദാഹിക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലേ?
ഉം.
ഏ അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മളെ ഫസ്റ്റ് നോമ്പുറയും കഴിഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ടല്ലേ?
ഉം. ഉം. യെസ്.
ഇപ്പം ഞാനും ഹീബി നമ്മളെ വെഡിങ് നക്ഷത്രം എത്രാമത്തെ നോമ്പ് ഒരുമിച്ചിട്ട്?
രണ്ട്.
രണ്ടാമത്തെ നോമ്പത്
അല്ല, മൂന്നാ.
രണ്ടാമത്തെ നോമ്പ് അല്ല, നമ്മളെ നി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടര കൊല്ലാവുന്നുള്ളൂ.
ആ.
അപ്പോൾ രണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നിക്കാ കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലമായി. അപ്പോൾ നമ്മൾ എന്താ പറയുക, നിക്കാ കഴിഞ്ഞ പാടെ ഒരു നോമ്പ് രണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ അറിയില്ല.
ഉം. ആ, അതുണ്ടാവും.
എന്നിട്ട് ഇങ്ങോട്ട് വന്നൊക്കെ ഞാൻ
നിക്കായിനവാടെ നോമ്പുണ്ടാവും.
ശൈല നമുക്കൊരു പ്രത്യേക ഇതുണ്ട്.
എന്താ?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെൻ്റെ നമ്മളെ കൈമിലുള്ള വണ്ടി കാറെടുത്തത്, ജീപ്പ് എടുത്തത് എടുത്തിട്ട് ഫസ്റ്റ് വന്ന് നോമ്പർക്ക് വേണ്ടിയിട്ട് ഓർമ്മയുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു സ- ഒരു സം- സന്തോഷ നിമിഷം എന്നൊക്കെ പറയും.
ആ ആ ശരിയാ ശരിയാ.
നമ്മള് എൻ്റെ കാറെടുത്ത് എന്താ പറയാ ഫസ്റ്റായിട്ട് അത് എടുത്ത് വാങ്ങിച്ച് യൂസ് ചെയ്തെന്ന് പറയുന്നത് ഇവിടേക്ക് കൊണ്ടുവന്നതാ, ഇവിടുത്തെ നോമ്പർക്ക് വന്നതാ.
യൂസ് ചെയ്തെന്ന് പറയുന്നത് ഉം.
എൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞില്ല, നമ്മൾ നിക്കാ കഴിഞ്ഞ സമയത്തായിരുന്നു ഞാൻ വണ്ടി എടുത്തത് അല്ലേ.
ഉം. നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ.
ഷോ എന്തൊരു മെമ്മറീസ് അല്ലേ അതൊക്കെ.
യെസ്,
ഏ അപ്പൊ യെസ്, അപ്പൊ എന്തൊക്കെയാണ് അപ്പൊ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ നോമ്പൊക്കെ കഴിയട്ടെ അല്ലേ.
ശരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മള് ഫുള്ള് പർച്ചേസിങ് ചെയ്യുന്നുണ്ട്, ഓർഡറുകൾ അയക്കുന്നുണ്ട്, പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നമ്മുടെ പേജിൽ വരുന്നുണ്ട് അല്ലേ?
ഉം നിങ്ങളെ നമ്മളെ പേ നമ്മളെ യൂട്യൂബ് മാത്രം കാണുന്ന ആൾക്കാർ അല്ലെ, നമ്മളെ ഇടയ്ക്ക് നമ്മളെ എന്താ പറയാ കമ്മ്യൂണിറ്റിയിലൊക്കെ ഇടലുണ്ട്. അപ്പൊ എന്താ പറയാ റമദാനൊക്കെ ആയിട്ട് നമ്മൾ കുറെ കളക്ഷൻസ് ഇറക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് നമ്മളെ പേജിൽ നമ്മളെ കളക്ഷൻസ് ഒക്കെ ചെക്ക് ചെയ്യാം അല്ലേ.
യെസ്, അതെ, നല്ല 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 കളക്ഷൻസുകളൊക്കെ ഉണ്ട്.
നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ട്രെൻഡിങ് ആയ ഒരുപാട് കളക്ഷൻസ് ഇറക്കാനാണ് എൻ്റെ ഇവന്റെയും പ്ലാൻ അല്ലേ.
അതെ, അല്ല നമ്മൾ ഈദ് കളക്ഷൻസ് പറഞ്ഞാൽ നമ്മൾ കുറേ പാർട്ടി വെയർ പാർട്ടി വെയർ ആ പാർട്ടി വെയർ ആയിട്ടും വെസ്റ്റേണും അല്ലാണ്ടുള്ള കളക്ഷൻസും ഒക്കെ ഇറക്കുന്നുണ്ട്.
ഏഹ് ഉം പാർട്ടി വെയറും വെസ്റ്റേൺസും അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകളല്ലേ.
അപ്പൊ അങ്ങനെ കാണും.
ഏ
നമുക്കൊരു ക്യു എൻ എ ചെയ്യണം അഷിക.
ആ മെയിനായിട്ട് ഞാൻ ക്യൂവിനെ ചെയ്താൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ ഈ അറേഞ്ച് മാരേജ് സീരീസിന്റെ ഷോർട്ട് വീഡിയോ എന്തുകൊണ്ടാണ് ഇടുന്നതിന് അതിന് റീസൺ ഉണ്ട്. അത് ഞാനിപ്പം പറയുന്നില്ല, അതിനെപ്പറ്റി ഒരു വീഡിയോ നമുക്ക് ചെയ്യാല്ലേ.
ഇങ്ങനെ
എല്ലാവർക്കും കമന്റ് തരങ്ക് എന്താ നിങ്ങൾ അറേഞ്ച് മാരേജ് സീരീസ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്.
ഉം. ആ അങ്ങനെ അതൊക്കെ അതൊക്കെ
അപ്പൊ അതിന് ഒരു റീസൺ ഉണ്ട്.
ഉം.
അപ്പൊ അതിങ്ങനെ പറയുന്നില്ല, അതിൻ്റെ എല്ലാം നമുക്ക് വിശദീകരിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, അതിൽ വ്യക്തമായിട്ട് പറയാം അല്ലേ.
ഉം. ചെയ്യാം. ഉം. ഓക്കെ. ഉം.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഒരു കുഞ്ഞു നോമ്പറ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ അഷിക, ഞാൻ ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ് ഒക്കെ റമദാനാണല്ലോ, അപ്പോൾ ഓരോ ദിവസത്തെ നമ്മളെ സ്പെഷ്യൽ സാധനങ്ങളെല്ലാം കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ഒരു വ്ളോഗ് ആക്കിയിടണമെന്നല്ലോ.
ഉം. ഉം. ഏ. ഉം. ഞാനും വിചാരിച്ചു നമ്മള് മിനി വ്ളോഗ് ഒക്കെ ഇടണമെന്നുള്ള, പക്ഷെ നമ്മള് നടക്കുന്ന കേസല്ല.
പക്ഷെ അത് നടക്കുന്ന കേസ് അല്ല.
കാരണം ഒന്നാമത് നമുക്ക് മൾട്ടിപ്പിൾ പണിയാ. നമ്മൾ ഡെയിലി കോണ്ടന്റ് എടുക്കുന്ന ആൾക്കാരെ വെയിറ്റ് ചെയ്തിരിക്കാൻ, ഡ്രസ്സിന്റെ വീഡിയോ ഡെയിലി ഇടണം, ആൾക്കാരെ വെയിറ്റ് ചെയ്തിരിക്കുക, പിന്നെ പർച്ചേസ് അത് ഇത്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളെന്താ പറയാ അതിന്റെ ഇടയിൽ കൂടെ വ്ളോഗ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ വിചാരിച്ച മാതിരി എല്ലാം നടക്കൂലല്ലോ ലീവ.
അതാണ്.
അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ.
അതുകൊണ്ടാണ്. ഉം.
ഉം
അല്ലാണ്ട് ഞാൻ കൊറേ റെസിപ്പീസ് ഒക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു.
നമ്മള് മിനി വ്ളോഗ് ഇടുമ്പോ കുറെ ആൾക്കാർ നമ്മൾ റെസിപ്പി ചോദിക്കല്ലേ
കൊറേ വെറൈറ്റി സാധനങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കണമെന്നും എന്തൊക്കെ മലപ്പുറം കത്തി അമ്പ ബില്ല്.
അല്ലടി. നമ്മള് ആ നമ്മൾ മിനി വ്ളോഗ് എന്ത് ഫുഡ് കഴിക്കുന്നത്, ഇവളെ ഇവളമ്മ കുറെ ഫുഡ് ഉണ്ടാക്കട്ടെ എന്ത് കിട്ടോ, അപ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കും ഇപ്പത്തെ റെസിപ്പി ഇപ്പത്തെ റെസിപ്പി എടുക്ക് ഇവളുണ്ടാക്കും.
ആ, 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 ആ.
ആ ആ
അതേമാതിരി ആശിക, ഇതെന്താ ഹിബത്താനെ വീട്ടിൽ പോകുമ്പോ മാത്രാണ് വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞിട്ട് കൊറേ ആൾക്കാരുണ്ട്.
അങ്ങനൊന്നുമില്ല കേട്ടോ.
ഇവ തന്നെ വീട്ടിൽ പോകുമ്പോഴും എൻ്റെ വീട്ടിൽ പോകുമ്പോഴും ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം.
ഇവിടെ വരുമ്പോൾ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പം ഞാൻ ക്യാമറ കൊണ്ട് കൊണ്ട് പോകും.
ഉം.
അതായത് അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ പണി ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പർച്ചേസ് അതിനൊക്കെ പോകും. ഇവിടെ ആകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും എന്താ ഫ്രീ ആകുമ്പോഴൊക്കെ അല്ലേ വരാം.
ഉം.
അപ്പം അങ്ങനെ എടുക്കുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത്രേ ഉള്ളൂ. എന്താ പറയുക, കൂടുതലും നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മളെ വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ?
Yes, bye.
അതുവരെ ബൈ.